ഈ ഇസ്മുകളിൽ അർത്ഥമാക്കുന്നവ ഇവയാണ്. അൽ മുഅ്തി അൽ മാനിഅ, ഒരുമിച്ച് നിൽക്കുന്ന മറ്റു രണ്ട് ഇസ്മുകളാണ് അൽ മുഅ്തി അൽ മാനിഅ. നേരെ വിപരീതമായ അർത്ഥമുള്ള എതിരെ അർത്ഥം വരുന്നതാണ്. പക്ഷെ അള്ളാഹുവിന് ആ രണ്ട് പേരുകളുമുണ്ട്. അവയുടെ അവ ഉൾക്കൊള്ളുന്ന ഹിക്മത്തനുസരിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അത് രണ്ടിനും അർഹനാകുന്നത്. അൽ മുഅ്തി അൽ മാനിഅ, അവൻ മുഅ്തിയാണ്, നൽകുന്നവനുമാണ്, അൽ മാനിഅ തടയുന്നവനുമാണ്. ഖാബിദും ബാസിത്തും പോലെ തന്നെ. അൽ മുഅ്തി അൽ മാനിഅ, ലാ മാനിഅ ലിമാ അഅ്താ വലാ മുഅ്തിയ ലിമാ മനഅ. അല്ലാഹുവാണ് മുഅ്തി, അല്ലാഹുവാണ് മാനിഅ. കൊടുക്കുന്നവൻ അവനാണ്, തടയുന്നവനും അവനാണ്. കൊടുക്കുന്നവർക്ക് കൊടുക്കുന്നത് അവനാണ്, തടയാൻ ഉദ്ദേശിക്കുമ്പോൾ തടയുന്നതും അവനാണ്. മാത്രമല്ല ലാ മാനിഅ ലിമാ അഅ്താ വലാ മുഅ്തിയ ലിമാ മനഅ. ലാ മാനിഅ ലിമാ അഅ്താ, അവൻ നൽകുന്നത് അവൻ നൽകുന്നത് തടയാൻ മറ്റാരും തന്നെ ഇല്ല. അവൻ തടഞ്ഞത് നൽകാനും മറ്റാരുമില്ല. അവൻ നൽകുന്നത് തടയാനോ അവൻ തടയുന്നത് നൽകാനോ ആർക്കും കഴിയില്ല. പടപ്പുകൾ ഒന്നടങ്കം വിചാരിച്ചാലും അള്ളാഹു നൽകാൻ ഉദ്ദേശിച്ചത് തടയാനോ അവരൊന്നടങ്കം വിചാരിച്ചാലും അള്ളാഹു തടയാൻ ഉദ്ദേശിച്ചത് നൽകാനോ അവർക്ക് കഴിയില്ല. അള്ളാഹ് കൊടുക്കണ്ടെന്ന് ഉദ്ദേശിച്ചാൽ ലോകത്തെല്ലാവരും കൂടി പണിയെടുത്താലും ഒരുത്തൻ കൊടുക്കാൻ കഴിയില്ല. അള്ളാഹ് നൽകാൻ ഉദ്ദേശിക്കുന്നത് ആരൊക്കെ വിചാരിച്ചാലും തടയുകയുമില്ല. അതാണ് മാനി മുഅ്തി മാനി എന്ന അള്ളാഹുവിന്റെ അസ്മാഅുകളുടെ പ്രത്യേകത. ഫജമീഉൽ മസാലിഹ് വൽ മനാഫിഅ മിൻഹു തുത്ലബ് വഇലൈഹി യുർഗബു ഫീഹാ. അതുകൊണ്ട് തന്നെ എല്ലാ മസാലിഹകളും എല്ലാ നന്മകളും ഗുണങ്ങളും അവനിൽ നിന്നാണ് തേടപ്പെടേണ്ടത്. അവനിലേക്കാണ് മനസ്സുകൾ അതിനു വേണ്ടി തിരിയേണ്ടത്, ആഗ്രഹിക്കേണ്ടത്. ഏതൊരു മസ്ലഹത്തും ഏതൊരു മൻഫഅത്തും ഏത് ഗുണം എന്തൊരു നന്മ അത് തേടേണ്ടത് നൽകാൻ അള്ളാഹു മാത്രമേ ഉള്ളൂ. അവനോടാണ് ഏതൊരു നന്മയിലും മനസ്സ് തിരിയേണ്ടത്. എന്തൊരു ഗുണം നമുക്ക് ആവശ്യമുണ്ടോ അതിന് ചോദിക്കേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണ്. കാരണം അവൻ മാത്രമാണ് മുഅ്തി.
വഹുവല്ലദീ യുഅ്തീഹാ ലിമൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്കാണ്, ഉദ്ദേശിക്കുന്നവർക്ക് അവൻ നൽകുന്നു, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ നൽകുന്നു. വയംനഉഹാ മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ തടയുന്നു. ബിഹിക്മതിഹി വറഹ്മതിഹി, അവന്റെ ഹിക്മത്തനുസരിച്ച് അവന്റെ റഹ്മത്തിന്റെ തോതനുസരിച്ച്. എത്ര തോതിലാണ് ഒരാൾക്ക് റഹ്മത്ത് കൊടുക്കേണ്ടത്, എടുക്കേണ്ടത്, അത് അവനാണ് തീരുമാനിക്കുക. അപ്പൊ ഈ നാല് ഇസ്മുകളും അള്ളാന്റെ ഹിക്മത്തിന്റെയും റഹ്മത്തിന്റെയും തബആണ്. അൽ ഖാബിദ്, അൽ ബാസിത്ത്, അൽ മുഅ്തി, അൽ മാനി. അള്ളാഹുവാണ് ഖാബിദ്, അള്ളാഹു തന്നെയാണ് ബാസിത്ത്. അള്ളാഹുവാണ് മുഅ്തി, അവൻ തന്നെയാണ് മാനി. അള്ളാഹുവാണ് കൊടുക്കുന്നവൻ, അവൻ തന്നെയാണ് തടയുന്നവൻ. കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അവന്റെ ഹിക്മത്തനുസരിച്ച് അവൻ കൊടുക്കും, അവന്റെ റഹ്മത്തനുസരിച്ച് അവൻ കൊടുക്കും. തടയാൻ ഉദ്ദേശിക്കുന്നവർക്ക് അവന്റെ ഹിക്മത്തനുസരിച്ച് അവൻ തടയും. തടയാൻ ഉദ്ദേശിക്കുന്നവർക്ക് തടയുന്നതും അവന്റെ റഹ്മത്തിന്റെ ഭാഗമാണ്, അവന്റെ റഹ്മത്തിന്റെ ഭാഗമാണ്. അതിലുള്ള റഹ്മത്ത് അതുകൂടി അറിയുക എന്നുള്ളതാണ് അള്ളാഹുവിന്റെ ഈ ഇസ്മുകൾ അറിയുമ്പോൾ ഒരു ആരിഫിന്, അള്ളാഹുവിനെ മനസ്സിലാക്കുന്ന ഒരുത്തന് തിരിച്ചറിയാൻ സാധിക്കുക. അള്ളാഹ് ഒരാൾക്ക് കൊടുക്കുമ്പോൾ കൊടുക്കുന്നത് അവന്റെ റഹ്മത്തിൽപ്പെട്ടതാണ്, ഒരാൾക്ക് തടയുമ്പോൾ തടയുന്നതും അവന്റെ റഹ്മത്തിൽപ്പെട്ടതാണ്. അവന്റെ ഹിക്മത്തിൽപ്പെട്ടതെന്ന പോലെ തന്നെ അവന്റെ റഹ്മത്തിൽപ്പെട്ടതാണ് എന്ന് വേർതിരിച്ചറിയുന്നത് അവനെ അവന്റെ അസ്മാകൾ മനസ്സിലാക്കിക്കൊണ്ട് അവനെ അറിയുന്നവർക്ക് മാത്രമാണ്. അള്ളാഹ് ഒരാൾക്ക് പട്ടിണി കൊടുക്കുമ്പോൾ അത് അള്ളാന്റെ റഹ്മത്താണ് എന്ന് തിരിച്ചറിയണമെങ്കിൽ അത് അള്ളാന്റെ അസ്മാകൾ തന്നെ അറിയാം, ഇതിലൂടെ തന്നെ അറിയാം. മറ്റേതൊരാൾക്ക് വാരിക്കോരി പൈസ കൊടുക്കുമ്പോൾ അള്ള എനിക്ക് റഹ്മത്ത് ചെയ്യുന്നു എന്ന് പറയും. എപ്പോഴെങ്കിലും അത് പിടിച്ചു വെച്ചാൽ പ്രയാസങ്ങൾ വരുമ്പോൾ, തനിക്ക് പ്രയാസമെന്ന് തോന്നുന്നത് വരുമ്പോ അള്ള തന്നെ ശിക്ഷിക്കുകയാണോ എന്ന് മാത്രമേ ഒരാൾക്ക് തോന്നുള്ളൂ. ദുനിയാവിലുള്ള പ്രയാസം പരലോകത്ത് അള്ളാഹു നിനക്ക് നൽകുന്ന റഹ്മത്തായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല ഒന്നും തടയുന്നില്ല കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടല്ല. ദുനിയാവിൽ വെച്ച് എന്തെങ്കിലും ഒന്ന് തടഞ്ഞാൽ പരലോകത്ത് അതിനേക്കാൾ വലുത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ഇഷ്ടപ്പെടുന്ന ദാസന്മാർക്ക് അവൻ തടയുന്നത്. അതിനേക്കാൾ നല്ലത് പ്രതിഫലം കൊടുക്കാനാണ്. അതുകൊണ്ട് ലാ മാനി അലിമ അഅ്താ വലാ മുഅ്തി ലിമാ മന. അള്ളാഹു തടഞ്ഞത് കൊടുക്കാനും ആരുമില്ല, അള്ളാഹ് കൊടുക്കണം എന്ന് ഉദ്ദേശിച്ചത് തടയാനും ഒരാൾക്ക് സാധിക്കില്ല. അവനാണ് മാനിഅ, അവനാണ് മുഅ്തി. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത് വലാ മുഅ്തി ലിമാ മനഅത് വലാ യൻഫഉ ദൽ ജദ് മിൻകൽ ജദ് എന്നത് നമുക്ക് ദിക്റായി ദുആയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ള ദിക്റിൽപ്പെട്ടതാണ്. ലാ മാനിഅ ലിമാ അഅത വലാ മുഅ്തിയ ലിമാ മനഅ. അശ്ശഹീദ് അള്ളാഹുവിന്റെ മറ്റൊരു ഇസ്മാണ്, അവൻ ഷഹീദാണ്. ഷഹീദ്.